ഇന്ത്യയുടെ മേലുള്ള തീരുവ അൻപത് ശതമാനമായി ഉയർത്തിയ ട്രംപിന്റെ പ്രഖ്യാപനത്തിന് മുൻപ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന വിഷയം ചർച്ച ചെയ്തിരുന്നില്ലെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. വ്യാപാര വിഷയങ്ങൾ ഉൾപ്പെടെ തന്റെ വിദേശ നയം നടപ്പിലാക്കുന്നതിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വളരെ പരസ്യമായ ഒരു രീതിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപ് മിക്ക കേസുകളിലും തന്റെ വിദേശ നയം വളരെ പരസ്യമായാണ് നടപ്പിലാക്കുന്നതെന്ന് Economics Times World Leaders Forum രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസാരിച്ച വിദേശകാര്യമന്ത്രി എടുത്തു പറയുകയും ചെയ്തു. ഇപ്പോഴത്തെ പ്രസിഡന്റിനെ പോലെ പരസ്യമായി വിദേശ നയം നടപ്പിലാക്കിയ ഒരു യു എസ് പ്രസിഡന്റ് നമുക്കുണ്ടായിട്ടില്ല. അത് ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്നതല്ലാത്ത ഒരു വിടവാങ്ങലാണ്. ട്രംപ് ചെയ്യുന്നത് പോലെ അവരുടെ ആഭ്യന്തര കാര്യങ്ങൾ പരസ്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു യു എസ് പ്രസിഡന്റ് ഉണ്ടായിട്ടില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പ്രസിഡന്റ് ട്രംപ് ലോകത്തെ കൈകാര്യം ചെയ്യുന്ന രീതി, സ്വന്തം രാജ്യത്തോട് പോലും ഇടപെടുന്നത് പരമ്പരാഗത യാഥാസ്ഥിതിക രീതിയിൽ നിന്നുള്ള വളരെ വലിയ വ്യതിയാനമാണ്. ട്രംപിന്റെ താരിഫിനെ കുറിച്ച് സംസാരിച്ച മന്ത്രി വ്യാപാര വാണിജ്യേതര കാര്യങ്ങൾക്ക് ട്രംപ് താരിഫ് ഉപയോഗിക്കുന്നത് പുതുമയുള്ളതാണെന്ന് കൂട്ടിച്ചേർത്തു. ട്രംപ് അഡ്മിന്റെ ആദ്യ പ്രഖ്യാപനം പലപ്പോഴും ആദ്യം പരസ്യമായും പിന്നീട് ബന്ധപ്പെട്ട കക്ഷികൾക്ക് മുമ്പാകെയും നടത്താറുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഇതിൽ പലതും പരസ്യമായി പറയപ്പെടുന്നു എന്നതാണ് വസ്തുത. പലപ്പോഴും പരസ്യമായി ആദ്യ പ്രഖ്യാപനം കൂടുതൽ അസാധാരണമായിരിക്കും. ലോകം മുഴുവൻ അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യമാണിത്. ട്രംപിന്റെയും ഇന്ത്യയുടെയും കാര്യത്തിൽ ഇ എ എം മൂന്ന് വിഷയങ്ങൾ എടുത്തു കാണിച്ചു. ആദ്യത്തേത് വ്യാപാരമാണ്. ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്നാൽ സാരാംശം എന്തെന്നാൽ ഞങ്ങൾക്ക് ചില ചുവന്ന വരകളുണ്ട്. ചർച്ചകൾ അവസാനിച്ചുവെന്ന് ആരും പറഞ്ഞിട്ടില്ല എന്ന അർത്ഥത്തിൽ ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നു. ആളുകൾ പരസ്പരം സംസാരിക്കാറുണ്ട്. അവിടെ ഒരു കുട്ടിയുള്ളതുപോലെയല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചുവന്ന വരകൾ പ്രാഥമികമായി നമ്മുടെ കർഷകരുടെയും ഒരു പരിധിവരെ നമ്മുടെ ചെറുകിട ഉൽപാദകരുടെയും താല്പര്യങ്ങളാണെന്നും ജയശങ്കർ പറഞ്ഞു. രണ്ടാമത്തെ പ്രശ്നം എണ്ണ പ്രശ്നമായി അവതരിപ്പിക്കപ്പെടുന്നു എന്നതാണ്. ഇ എം പ്രകാരം ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള അതേ വാദങ്ങൾ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈനയ്ക്കും ഏറ്റവും വലിയ ഊർജ്ജ ഇറക്കുമതിക്കാരായ യൂറോപ്യൻ യൂണിയനും ബാധകമാക്കിയിട്ടില്ല. U S Treasury Secretary Scott Bessent ഇന്ത്യയുടെ റഷ്യയുമായുള്ള എണ്ണ വ്യാപാരത്തെക്കുറിച്ച് ബൈഡൻ ഭരണകൂടത്തിന് നിരവധി വ്യക്തമായ സംഭാഷണങ്ങൾ വഴിയറിയാമായിരുന്നുവെന്നും തുടർന്ന് വിലപരിധി നിലവിൽ വന്നതായും പങ്കുവച്ചു. മൂന്നാമത്തെ വിഷയം മധ്യസ്ഥതയെക്കുറിച്ചായിരുന്നു. പ്രത്യേകിച്ച് പാകിസ്ഥാനുമായുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ഇന്ത്യൻ സർക്കാർ ഒരു ബാഹ്യ മധ്യസ്ഥതയും സ്വീകരിച്ചിട്ടില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. നടത്തിയ ഇന്ത്യയുടെ എണ്ണ വാങ്ങലിന്റെ ശതമാനത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഇ എ എം ഇങ്ങനെ പ്രസ്താവിച്ചു: വാദം വർധനവിന്റെ ശതമാനമാണെങ്കിൽ അതെ, ചില രാജ്യങ്ങൾ ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങിയതിനാൽ അവരുടെ ശതമാനം വർദ്ധിപ്പിച്ചിട്ടില്ല. അതിൽ അമേരിക്കക്കാർക്കും എതിർപ്പുണ്ട്. അതേസമയം മൂന്ന് ദിവസത്തെ റഷ്യ സന്ദർശനത്തിനെത്തിയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെ യു എസ് അമിത തീരുവ ചുമത്തിയ പശ്ചാത്തലത്തിലാണ് സന്ദർശനവും കൂടിക്കാഴ്ചയും നടന്നത്. ഇന്ത്യ ഉക്രൈനെതിരായ യുദ്ധത്തിന് ധനസഹായം നൽകുന്നുവെന്നാണ് അമേരിക്കയുടെ ആരോപണം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തിലെ ഏറ്റവും സ്ഥിരതയുള്ള ഒന്നാണ്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും ഇതേ അഭിപ്രായം തന്നെയാണ് പങ്കുവച്ചത്. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ ചേർന്നാണ് ഈ ബന്ധം രൂപപ്പെടുത്തിയതെന്നും തന്ത്രപരമായ പങ്കാളിത്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
റഷ്യൻ ഉപപ്രധാനമന്ത്രി ഡെനിസ് മാന്റോവുമായി ജയശങ്കർ വ്യാപാര സാമ്പത്തിക ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് മോസ്കോയിലെത്തിയ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ലാവ്റോവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇത് രാഷ്ട്രീയ ബന്ധവും ഉഭയകക്ഷി സഹകരണവും അവലോകനം ചെയ്യാനുള്ള അവസരമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. റഷ്യയുമായുള്ള വ്യാപാരം ശക്തിപ്പെടുത്തണമെന്നും ഇന്ത്യയുമായി കൂടുതൽ ആഴത്തിൽ പ്രവർത്തിക്കാനും റഷ്യൻ സ്ഥാപനങ്ങളോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ചുമത്തിയതിന് പിന്നാലെ ഇന്ത്യ യു എസ് ബന്ധത്തിൽ പുതിയ വിള്ളലുകൾ വീണിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ നേതാക്കളും റഷ്യൻ നേതാക്കളുമായി ചർച്ചകൾ നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ മോസ്കോയുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജയശങ്കർ വ്യക്തമാക്കുകയും ചെയ്തു. News desk Karma News.